കഥനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഥനത്തിൽ ഇന്ന് ശ്രീ അജിത് ലോറൻസ് എഴുതിയ പലായനകാലത്തെ പതിവ്രതകൾ എന്ന കഥാസമാഹാരത്തിൽ നിന്നുള്ള ഒരു കഥയാണ്. കഥ പറഞ്ഞു കേട്ട അപരൻ. എനിക്കറിയാം നിങ്ങൾ രവി, സമുദായ മാർക്സിസ്റ്റ്, കമ്മ്യൂണിറ്റി മാർക്സിസ്റ്റ്. വർഗീയ കോമരങ്ങളെ രാഷ്ട്രീയമായും രാഷ്ട്രീയ നേട്ടങ്ങൾക്കും വളർത്തുന്ന മൂലധന പ്രസ്ഥാനത്തിന്റെ കൈ നിങ്ങളുടെ നേർക്കും തിരിഞ്ഞ കഥ ഞാനറിഞ്ഞു. നമ്മൾ രണ്ടാളും പരസ്പരം നേരിൽ കാണാൻ പല വർഷങ്ങളായി അന്വേഷിക്കുന്നു. ഇന്ന് കണ്ടു. നമ്മൾ തമ്മിൽ അതീവ സാമ്യമുള്ളവരാണെന്നതായിരുന്നു അവർ നിങ്ങളെയും ലക്ഷ്യമിടാൻ കാരണം. എന്നെ വെട്ടിനുറുക്കി പല കഷണങ്ങളാക്കി കാക്കയ്ക്കും കഴുകനും എറിഞ്ഞതാണ്. എന്നാൽ നമ്മുടെ പ്രിയ സഖാക്കൾ എന്നെ വാരി വലിച്ച് പ്രത്യേക വിമാനത്തിൽ മോസ്കോയിലെത്തിച്ചു. അതിനാൽ ഞാൻ ഇന്നും ജീവിക്കുന്നു. രക്തസാക്ഷിയായല്ല. മറ്റേതൊരു സഖാവിനെയും പോലെ ഇനിയും ആരെയും നേരിടാനുള്ള മനക്കരുത്തും ആരോഗ്യവും എനിക്കുണ്ട്. വിപ്ലവരാഷ്ട്രം വിഭജിക്കുന്നതിന് മുമ്പായതിനാൽ മോസ്കോയ്ക്ക് എൻ്റെ ജീവൻ തിരിച്ചു തരാനായി. ആ അർത്ഥത്തിൽ ഞാൻ മാത്രമാണ് ഇന്ത്യയിൽ പാരമ്പര്യം അർഹിക്കുന്ന കമ്മ്യൂണിസ്റ്റ്. റഷ്യൻ സഖാക്കളുടെ കൂടി രക്തമാണ് എൻ്റെ സിരകളിൽ ഒഴുകുന്നത്. രവി, നിങ്ങൾ ചെറുപ്പമാണിന്ന്. നിർഭയം എന്തും ചോദ്യം ചെയ്യാനാകുന്ന ഒരു തൊഴിൽ നേടിയെന്നത് നിങ്ങളുടെ വിജയമാണ്. പക്ഷെ പാർട്ടി പത്രത്തിൽ അല്ലാത്തതിനാലാണ് എനിക്ക് നിങ്ങളോടുള്ള ബഹുമാനം. നിങ്ങൾ നിങ്ങളായി ജീവിക്കുന്നു എന്നതാണ് വ്യക്തിത്വം. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ജൂലിയസ് പറഞ്ഞു നിർത്തി. ജൂലിയസ് വാചാലനായത് ഞങ്ങൾ തമ്മിൽ കാണുമ്പോൾ അയാൾ എങ്ങോട്ടോ പുറപ്പെടാനുള്ള തയ്യാറെടുപ്പിലായിരുന്നതുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായി. ഇന്ന് എനിക്ക് ആറ്റിങ്ങൽ കോടതിയിൽ ഒരു കേസുണ്ട്. ജൂനിയർ പോകുന്നത് കക്ഷിക്ക് വിശ്വാസമില്ല. കോടതിയിൽ എനിക്ക് 11:30-യോടെയെങ്കിലും എത്തണം. ഇപ്പോൾ സമയം 9:30 കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് നാളെ അല്ലെങ്കിൽ ശനിയാഴ്ച വൈകുന്നേരത്തിന് മുമ്പ് കാണണം. ചേതക് സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്ത് ജൂലിയസ് യാത്ര പറഞ്ഞു. ചാരനിറമുള്ള ഒരു പഴയ ചേതക് സ്കൂട്ടർ. എഞ്ചിന്റെ അരോചകമായ ഒച്ച എന്നെ അസ്വസ്ഥനാക്കി. ജൂലിയസിന്റെ മുഖത്തെ മന്ദഹാസം നഷ്ടപ്പെട്ടിട്ടില്ല. പരിസരത്തും വഴിയിൽ കണ്ടവരുമായ മറ്റ് വക്കീൽ സുഹൃത്തുക്കളെ സ്നേഹസൗഹൃദത്തോടെ തല ചെറുതായി കുനിഞ്ഞ് വിഷ് ചെയ്തുകൊണ്ട് സാവകാശം ആ സ്കൂട്ടർ കോടതിയുടെ കിഴക്കുഭാഗത്തു നിന്നും വടക്കോട്ട് ഓടിമറയുന്നത് ഞാൻ നോക്കി നിന്നു.
എൻ്റെ മനസ്സിൻ്റെ സന്തോഷം വാക്കുകളിൽ വർണ്ണിക്കാനായില്ല. എൻ്റെ മനസ്സ് ഞാൻ അറിയാതെ സ്വയം വാചാലമായിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ 2 പതിറ്റാണ്ടായി അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ അപരൻ. അല്ല, ഞാൻ ജൂലിയസിൻ്റെ അപരൻ. ആരാണ് നമ്മളെ തമ്മിൽ അപരന്മാരാക്കിയത്? ഞാൻ നിങ്ങൾക്ക് അപരനോ മറിച്ചോ? രവിയും എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ശനിയാഴ്ച വൈകിട്ട് കാണുമ്പോൾ ഏറെ കാര്യങ്ങൾ സംസാരിക്കണം. വാസ്തവത്തിൽ ജൂലിയസും ഞാനും തമ്മിൽ തെറ്റിദ്ധരിക്കത്തക്കവണ്ണം സാമ്യമുണ്ടോ? ഒരു അപരനാകാൻ പറ്റിയ സാമ്യത എനിക്ക് തോന്നിയില്ല. എന്നേക്കാൾ അല്പം കൂടി മെലിഞ്ഞ് ഉയരം കൂടിയ ആളാണ് ജൂലിയസ്. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇന്ത്യൻ താടിയുണ്ട്. അതുമാത്രമേ സമാനമെന്ന് പറയാനാകൂ. ഒരു രാഷ്ട്രീയക്കാരൻ്റെ സ്വതവേയുള്ള ക്ഷുഭിതവും വേഗവുമായ ശരീരഭാഷയില്ല. സംഭാഷണത്തിലും അത്തരം വൈകാരികത കാണാനായില്ല. സൗമ്യൻ, ചിരിക്കുന്ന മുഖം, പക്വത വന്ന ഭാഷയും പെരുമാറ്റവും, പൊതുവെ ശാന്തതയും മന്ദതയും തോന്നിക്കുന്ന രൂപം. രക്തം വാർന്നൊലിച്ചു പോയതിൽ പിന്നെയുണ്ടായ മന്ദതയായിരിക്കാം ഞാൻ ജൂലിയസിൽ കണ്ടത്. എനിക്ക് നേരെ വന്ന അതേ ആളുകളുടെ മുൻഗാമികളാണ് ഈ പാവത്തെയും ആക്രമിച്ചതിന് പിന്നിൽ. ശനിയാഴ്ച കാണുമ്പോൾ ജൂലിയസിനോട് പറയണം, അന്ന് ലോ കോളേജ് ഹോസ്റ്റൽ വളപ്പിൽ ഞാൻ ആക്രമിക്കപ്പെട്ടിരുന്നെങ്കിൽ ജീവിതം അന്നു തന്നെ തീരുമായിരുന്നു. കാരണം ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നും രാത്രി 8-നും 10-നും ഇടയിലേ ലോ കോളേജ് ഹോസ്റ്റലിലേക്ക് പോകുമായിരുന്നുള്ളൂ. പ്രീ ഡിഗ്രിക്ക് കൊല്ലത്ത് കത്തോലിക്ക കോളേജിൽ ഒപ്പം പഠിച്ചിരുന്ന സുഹൃത്ത് അവിടെ 5 വർഷ LLBക്ക് ചേർന്ന് ഹോസ്റ്റലിലുണ്ടായിരുന്നു. രാത്രികാലങ്ങളിൽ ഇടതു സംഘടനകൾ നടത്തുന്ന പന്തം കൊളുത്തി പ്രകടനങ്ങൾക്ക് സെക്രട്ടേറിയറ്റ് നടയിലും യൂണിവേഴ്സിറ്റി കോളേജ് ഗേറ്റുകൾക്ക് മുമ്പിലും മുദ്രാവാക്യം വിളിച്ചും സമരസഖാക്കളെ അഭിവാദ്യം ചെയ്തും കഴിയുമ്പോൾ നേരം എങ്ങനെയും രാത്രി 7:30 8 ആകും. രാത്രി 7 മണിവരെയെങ്കിലും കലാലയ രാഷ്ട്രീയം നടത്തിയില്ലെങ്കിൽ ഞങ്ങൾക്കാർക്കും ഒരു സുഖവും കിട്ടുമായിരുന്നില്ല. പക്വതയുള്ളതോ അല്ലാത്തതോ ആയ അന്നത്തെ രാഷ്ട്രീയ പ്രവർത്തനം എങ്ങനെയും രാത്രി വരെ നീട്ടണമെന്നതായിരുന്നു എല്ലാവരുടെയും ആഗ്രഹം. ഇതൊക്കെ കഴിഞ്ഞ് ലോ കോളേജ് ഹോസ്റ്റലിൽ പോകുമ്പോൾ എനിക്ക് ഭയം എന്തെന്നറിയില്ലായിരുന്നു. അഥവാ എന്നെ ആരെങ്കിലും ജൂലിയസ് ആണെന്ന് തെറ്റിദ്ധരിക്കുമെന്ന യാതൊരുവിധ ചിന്തയുമുണ്ടായിരുന്നില്ല. ജൂലിയസ് എന്ന പഴയൊരു ധീര വിദ്യാർത്ഥി സഖാവിനെക്കുറിച്ച് അവ്യക്തമായ ചില അറിവുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ലോ കോളേജിന് പിന്നിലെ മെൻസ് ഹോസ്റ്റലിൽ എത്തിപ്പെടാൻ അല്പം ധൈര്യം ആവശ്യമാണ്. ഹോസ്റ്റലിലേക്കുള്ള വഴിയിൽ തെരുവുവിളക്കുകളൊന്നും തന്നെയില്ല. കോളേജിൻ്റെതായ ലൈറ്റുകളുമില്ല. കോളേജിൻ്റെ ഇടനാഴി കഴിഞ്ഞ് പിന്നിലോട്ടിറങ്ങുന്നത് തന്നെ ഇഴജന്തുക്കളും മറ്റും ഉണ്ടല്ലോ എന്ന ഭയത്തോടെയാണ്. പഴുത്തു കൊഴിഞ്ഞ് ഉണങ്ങിയ മാവിലകളും പ്ലാവിലകളും പുളിയിലകളും ചവിട്ടി വേണം ഹോസ്റ്റലിലെത്താൻ.
മഞ്ഞ വരകളുള്ള കറുത്ത അട്ടകൾ, കറുത്ത കടിയുറുമ്പുകൾ, കടന്നൽ, മരപ്പട്ടി, തവള, എലി, കീരി ഇവയൊക്കെ യഥേഷ്ടം വിഹരിക്കുന്നൊരിടമാണ് ലോ കോളേജിന്റെ പിന്നാമ്പുറം. അസുഖകരമായ നിശബ്ദതയിലേക്കാണ് പ്രവേശിക്കുന്നതെന്ന് എപ്പോഴും അവിടെ എത്തുമ്പോൾ തോന്നാറുമുണ്ട്. മാവിലയിലും പ്ലാവിലയിലും അശാന്തി പരത്തുന്ന കാറ്റും വീശുന്നുണ്ടാകും. എന്തുകൊണ്ടും ഒരു നിശ്ചല ചിത്രത്തിന്റെ ഭാഗമായി തോന്നിക്കും ലോ കോളേജ് ഹോസ്റ്റലിന്റെ പരിസരം. കാരണമില്ലാത്ത ഒരു ഭയം ഉള്ളിൽ തോന്നുന്നുണ്ടായിരിക്കണം. എങ്കിലും ഞാൻ അത്തരം ചിന്തകൾ ഉള്ളതായി നടിക്കാറില്ല. ഇനി വരുമ്പോൾ ഒരു മെഴുകുതിരി കത്തിച്ചുകൊണ്ട് വരണമെന്ന് എന്നും ചിന്തിക്കും. പക്ഷേ ഒരിക്കൽ പോലും അത്തരമൊരു മുൻകരുതലെടുക്കാൻ കഴിഞ്ഞുമില്ല. എന്നാൽ ഞാൻ കരിയിലകൾ സസൂക്ഷ്മം ചവിട്ടിയേ നീങ്ങുമായിരുന്നുള്ളൂ. അവിടെ ഇരുട്ടിൽ മറഞ്ഞിരിക്കാനിടയുള്ള അസ്പഷ്ട ചലനങ്ങളും ഒറ്റുകാരുമുണ്ടാകുമെന്ന് ചിലപ്പോഴൊക്കെ തോന്നിയിരുന്നു. എൻ്റെ അന്നത്തെ സുഹൃത്ത് ഹോസ്റ്റൽ മുറിയിലുണ്ടെങ്കിൽ അവിടം മാത്രമേ വെളിച്ചമുണ്ടാകാറുള്ളൂ. മറ്റ് അന്തേവാസികൾ വിളക്കൊക്കെ കെടുത്തി ഇരുളാക്കിയ സങ്കേതങ്ങളിൽ താഴ്ന്ന സ്വരത്തിൽ അവ്യക്തമായി ഗൂഢാലോചനകൾ നടത്തുന്നതായി തോന്നിയിരുന്നു. പല മനുഷ്യർ ചേർന്ന നിശബ്ദതയിലെ ശുഷ്കസ്വരം സംഘഗാനമായി വികസിച്ചു. ജൂലിയസ്, അത് നീയായിരുന്നെങ്കിൽ വീണ്ടും ഒരിക്കൽ കൂടി നിന്നെ. എന്നാൽ അന്ധകാരത്തിന്റെ നിശബ്ദതയിൽ അവർ ലക്ഷ്യം വെച്ച അജ്ഞാതൻ ഞാനായിരുന്നുവെന്ന് എൻ്റെ സുഹൃത്ത് മനസ്സിലാക്കി. അവരെ അറിയിച്ചു, അത് അവർ തിരയുന്ന പഴയ ജൂലിയസ് ആയിരുന്നില്ലെന്ന്. ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിലെ ഗാലറി ദുരന്തത്തിൻ്റെ അന്ന് നമ്മൾ തമ്മിൽ കാണുമെന്ന് കരുതി. കഷ്ടിച്ച് മിസ് ചെയ്തു. ഫുട്ബോൾ കളിക്കാരും കമ്പക്കാരുമായ നമ്മൾ രണ്ടാളും അന്നവിടെ ഉണ്ടാകുമെന്ന് എനിക്കുറപ്പായിരുന്നു. ഞാൻ ഗാലറി ദുരന്തത്തിൽപ്പെട്ടുവെന്ന് എൻ്റെ വീട്ടുകാരും കൂട്ടുകാരും നാട്ടുകാരും കരുതി. അതേ തോന്നൽ എനിക്കും മറ്റു ചില സുഹൃത്തുക്കൾക്കും ജൂലിയസ് താങ്കളും ഗാലറിക്കടിയിൽ പെട്ടിരിക്കാമെന്ന് തോന്നിയിരുന്നു. എന്നാൽ നമ്മൾ രണ്ടാളും ഗാലറിയിലായിരുന്നില്ല കളി കാണാനിരുന്നിരുന്നത്. അപ്പോഴും കോളേജിൽ ഏറെ പറഞ്ഞു കേട്ട പേരാണ് താങ്കളുടേത് ജൂലിയസ്. ധീരസഖാവ് ജൂലിയസ്, ജീവിക്കുന്ന രക്തസാക്ഷി. ഓരോ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്തും പറഞ്ഞു കേൾക്കുമായിരുന്ന പാർട്ടിയുടെ സ്ഥാനാർത്ഥി സഖാവ് ജൂലിയസ്. നിങ്ങൾ ജീവിച്ചിരുന്നപ്പോൾ അതൊരിക്കലും ഉണ്ടായില്ല. നമ്മൾ തമ്മിൽ കാണുന്ന അന്ന് പടിഞ്ഞാറേ ചക്രവാളത്തിൽ മീനമാസത്തിലെ അസാധാരണമായ ഒരു ന്യൂനമർദ്ദം അന്തരീക്ഷത്തിൽ കാണാനിടയായി ജൂലിയസ്. നിന്റെ നാട്ടുകാർക്കും കൂട്ടുകാർക്കും അതേ ദിവസം തിരമാലകളുടെ ഉയരവും ആരവവും അസാധാരണമായി അനുഭവപ്പെട്ടിരുന്നു. വിളറിയ വെയിൽ, അത് മങ്ങിയും വിളങ്ങിയും ചിലപ്പോൾ തെളിഞ്ഞും കാണപ്പെട്ടു. അതൊക്കെ നിന്നെക്കുറിച്ചുള്ള നാട്ടുകാരുടെ പ്രതീക്ഷയോ നിരാശയോ ദുരന്ത സൂചകമോ ആയിരുന്നതായി നിനക്ക് തോന്നിയിരുന്നുവോ ജൂലിയസ്?
അസുഖകരമായ കടൽക്കാറ്റ് വീശിയടിച്ചുകൊണ്ടിരുന്നു. മീൻപിടുത്തത്തിലേർപ്പെട്ടിരുന്ന സമുദായക്കാരോട് ചോദിച്ചിരുന്നെങ്കിൽ മനസ്സിലാക്കാനാകുമായിരുന്നു എന്തായിരുന്നിരിക്കണം അന്നത്തെ ആ കാലാവസ്ഥയുടെ സൂചന. ഒരു ദുഃഖവെള്ളിയാഴ്ചയുടെ പ്രതീതിയെന്ന് അവർ പറയുമായിരുന്നു ജൂലിയസ്. ഉയിർത്തെഴുന്നേൽക്കും വരെയുള്ള ശൂന്യത, ആശങ്ക, നിസ്സംഗത, ഭയം, നേരിയ ചാറ്റൽ മഴ. ഇത്തരം വികാരങ്ങൾ ആരോ പറഞ്ഞതായിരുന്നു ജൂലിയസ്. ജൂലിയസ്, നീയായിരുന്നുവോ നിന്റെ സമുദായത്തിന്റെ രക്ഷകൻ? നീയായിരുന്നുവോ തുറക്കാരുടെ പ്രതീക്ഷ? എങ്കിലും ജൂലിയസ്, നിനക്കൊരു പ്രാദേശിക രക്തസാക്ഷി പോലും ആകാൻ കഴിയാതെ പോയതെന്തേ? ദേശീയ കക്ഷിയുടെ ഗുണ്ടകൾ നിന്നെ വെട്ടിനുറുക്കിയപ്പോൾ നീ കൊല്ലപ്പെട്ടിരുന്നുവെങ്കിൽ നിന്നെ വിപ്ലവ പ്രസ്ഥാനത്തിന്റെ കിഴക്കു പടിഞ്ഞാറൻ തീരദേശ രക്തസാക്ഷിയാക്കുമായിരുന്നില്ലേ? ഗാലറി ദുരന്തത്തിൽപ്പെട്ട് മരണമടഞ്ഞിരുന്നെങ്കിൽ സർക്കാർ രേഖകളിലെങ്കിലും ഒരു അടയാളപ്പെടുത്തൽ ഉണ്ടാകുമായിരുന്നില്ലേ ജൂലിയസ്? വിഗ്രഹപൂജയെ പഴിച്ച ബുദ്ധന്റെ മതത്തിലേക്ക് ജനം അവന്റെ ഭീമാകാരങ്ങളായ വിഗ്രഹങ്ങൾ കെട്ടിയുയർത്തി. അദൃശ്യനായ ഏകദൈവത്തോട് നിശബ്ദനായി പ്രാർത്ഥിച്ച യേശുവിനെ കുരിശിലേറ്റി കൂറ്റൻ പള്ളികളും അവന്റെ സ്വർണം പൂശിയ സ്വരൂപങ്ങളും പുരോഹിതർ പണിതുയർത്തുന്നു. ക്രിസ്തുവിന്റെ സ്വരൂപങ്ങൾ കടലിലേക്ക് വലിച്ചെറിയപ്പെട്ട് അവ ഒഴുകിയെത്തിയ തുറകളിലെല്ലാം പള്ളികളും സ്മാരകങ്ങളും സൃഷ്ടിക്കുന്നു. തായ്ലൻഡിൽ ബുദ്ധന്റെ സ്വർണം പൂശിയ കൂറ്റൻ വിഗ്രഹങ്ങളടങ്ങിയ വിഹാരങ്ങൾക്ക് ഇരുവശത്തും പരിസരത്തും അസംഖ്യം കളിമൺ ബുദ്ധന്മാരെ ജനം പ്രതിഷ്ഠിച്ചു. ഒടുവിൽ ആ കളിമൺ വിഗ്രഹങ്ങളെല്ലാം തല തകർക്കപ്പെട്ട് ശിരസ് ഛേദിച്ച നിലയിൽ കാണുന്നു. അത്തരം കളിമൺ രൂപത്തിലൊന്നിൽ ഞാൻ എന്റെ തലവെച്ച് ഫോട്ടോ എടുത്തു. മക്കയിൽ നിന്നും മദീനയിലേക്ക് കല്ലെറിഞ്ഞ് ഓടിച്ച നബിക്കായി റോമിലുൾപ്പെടെ ജനം പള്ളികൾ പണിയുന്നു. ഈ നാട്ടിലെ സാംസ്കാരിക പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം നൽകിയവരുടെ പ്രതിമകളുടെ തലയിൽ കാക്കയും പ്രാവും മറ്റും കാഷ്ടിക്കുന്നു. ഒന്നും തിരിഞ്ഞു നോക്കാനാകുന്നില്ല ജൂലിയസ്. ഇവിടെ നടക്കുന്നതും ത്യജിക്കുന്നതും നേടുന്നതും സഹിക്കുന്നതും മരിക്കുന്നതും നിസ്സംഗനായി കാണാൻ മാത്രമേ ആകുന്നുള്ളൂ ജൂലിയസ്. എല്ലാ വിശ്വാസങ്ങളുടെയും ജനതകളുടെയും കഥ ഇങ്ങനെയാണ് തുടരുന്നത് ജൂലിയസ്. തീവ്രവും ആവേശകരവുമായ കത്തിപ്പടരലുകൾക്കൊടുവിൽ ജനം ദിനചര്യകളിലേക്ക് മുഴുകുന്നു. ശവമടക്കത്തിനു ശേഷം കഞ്ഞിക്ക് അടുപ്പ് കത്തിക്കുന്നു. ഏറ്റവും പ്രിയപ്പെട്ടവരുടെ വേർപാടിന്റെ കണ്ണുനീർ തുടച്ച് അവർ പ്രതീക്ഷയോടെ പുതിയ ജീവിതം ആരംഭിക്കുന്നു. മറവിയിൽ തളിർക്കുകയും തഴയ്ക്കുകയും ചെയ്യുന്ന ചിലർക്കായി വലിയ സ്മാരകങ്ങൾ പണിതുയർത്തുന്നു. അതിനായി തെരുവിൽ പിരിവെടുക്കുന്നു. മാസവിഹിതവും നേർച്ചയും പ്രത്യേക കാഴ്ചവെപ്പും ഒപ്പിക്കുന്നു. ഇത് ശക്തന്മാരുടെയും സമർത്ഥന്മാരുടെയും ലോകം. അവർ എക്കാലത്തും ഉണ്ടായിരുന്നു. പല ദേശങ്ങളിൽ, പല പേരുകളിൽ, പല സന്ദർഭങ്ങളിൽ, പല കാലഘട്ടങ്ങളിൽ, പല പല വേഷങ്ങളിൽ മാടമ്പിയായും സ്വേച്ഛാധിപതിയായും ജനകീയനായും ജനപ്രതിനിധിയായും ഒക്കെ.
പെട്ടെന്നൊരു ദിവസം ഏതു സമർത്ഥനും പരാജയപ്പെടുന്നു. ആരോഗ്യം ക്ഷയിച്ചിട്ടെങ്കിലും പരസഹായം അവന് ആവശ്യമായി വരുന്നു. പിന്നെ മരണം പിടികൂടുന്നു. സർവസാമർഥ്യവും നിലംപരിശാകുന്നു. സാധാരണ മനുഷ്യനായിരിക്കുന്നതാണ് പ്രയാസം. നിനക്ക് ശേഷം അല്പം മാത്രം മുദ്രാവാക്യം വിളിച്ച 90-ലെയും 2000-ലെയും സഖാക്കൾ പാർലമെന്റിലേക്കും നിയമസഭയിലേക്കും രക്ഷപ്പെടുന്നു. 70-ലും 80-ലുമുള്ള നമ്മുടെ ചില നേതാക്കളാകട്ടെ ചിത്തഭ്രമത്തിലേക്കും മറവിരോഗത്തിലും വിഷാദരോഗത്തിലേക്കും വർഷം മുഴുവൻ നീണ്ടുനിൽക്കുന്ന സ്വപ്നാടനത്തിലേക്കും മറ്റു ചിലർ അവർ വളർന്നുവന്ന പ്രസ്ഥാനത്തെയും അവരെ വളർത്തിയ പ്രസ്ഥാനത്തെയും ആ പ്രസ്ഥാനത്തിന്റെ ഇപ്പോഴത്തെ നടത്തിപ്പുകാരെയും വെട്ടിലാക്കുന്ന താർക്കിക സമ്പ്രദായം ഉയർത്തുന്നു. വീണ്ടും ധീരനാകാനും ജനത്തിന്റെ കയ്യടി നേടാനും കൂടുതൽ ഉത്സാഹവാനായി നടിക്കുന്നു. പ്രായവും വാർദ്ധക്യവും കവചമാക്കുന്നു. ഇപ്പോൾ പാർട്ടിയുടെ വഴിയിൽ ചില വളവുകളും തിരിവുകളും വന്നിരിക്കുന്നു. നിങ്ങൾക്കറിയുമായിരുന്ന വഴി വൺവേയാണ് ജൂലിയസ്. ടൂവേയാണ് ഇപ്പോഴത്തെ പുതിയ വഴി. ആഗോള സാമ്പത്തികവൽക്കരണത്തിന്റെ വഴി. ഏതു പ്രസ്ഥാനവും സാമ്പത്തികവൽക്കരിക്കപ്പെടണം. പള്ളിയും പാർട്ടിയും. ജൂലിയസ്, നിങ്ങൾക്ക് അതിശയം തോന്നുന്നുണ്ടാകും. പ്രത്യയശാസ്ത്രപരവും താത്വികവും മൗലികവുമായ അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം പാർട്ടി ആദ്യം ഇതിൽ നിന്നും ഒഴിഞ്ഞുമാറി വൺവേയിൽ തമ്പടിച്ചു. തന്ത്രപരമായി 90 വരെ മോസ്കോയും കേരളവും ത്രിപുരയും വൺവേയിൽ വെവ്വേറെ തനിച്ചുനിന്നു. വികസനം മുരടിച്ച നാട്ടിൽ ചുവപ്പുകൊടി കൊടിക്കൂറയായപ്പോൾ അടിസ്ഥാന തൊഴിലാളിവർഗം കൊടി പറിച്ച് കുണ്ടി തുടച്ചു. ചുവപ്പുകൊടിയുടെ നിറം കെട്ടു സഖാവേ. അടവുപരമായി അങ്ങനെയല്ലെന്ന ബോധ്യം കാരണം പാർട്ടിയും ആഗോളതലത്തിൽ ടൂവേയിൽ പ്രവേശിച്ചു. അങ്ങനെ ചരിത്ര പ്രാധാന്യമുള്ള നവസാമ്പത്തികവൽക്കരണത്തെ താത്വികമല്ലെങ്കിൽ കൂടി അടവുനയമാക്കിയിരിക്കുന്നു സഖാവേ. നീ മാത്രം ചോര മൊത്തം വാർന്നൊലിച്ച് ഉന്മേഷമെല്ലാം നഷ്ടപ്പെട്ട് വീണ്ടും 2 പതിറ്റാണ്ട് ജീവിച്ചു. വെറുമൊരു റോഡപകടത്തിൽപ്പെട്ട് ചേതനയറ്റ് ചുവപ്പ് പുതപ്പിച്ചു കിടന്ന നിന്നെയാണ് ഞാൻ പിറ്റേന്ന് കണ്ടത്. എനിക്ക് ശനിയാഴ്ച വരെ കാത്തിരിക്കേണ്ടി വന്നില്ല ജൂലിയസ്. പക്ഷേ നിനക്കും എനിക്കും പറയുവാനുണ്ടായിരുന്നത് എന്താണ്? എന്തായിരുന്നിരിക്കും നിനക്ക് എന്നോട് പറയുവാനുണ്ടായിരുന്നത്? അത് ഇനി എങ്ങനെ ആരോട് പറയും? എന്നാൽ ഞാൻ പറയട്ടെ ജൂലിയസ്, ഇന്നും ഇവിടെ ആരവങ്ങളും കുടിലതകളും ലോഭവും മത്സരവും പഴിചാരലുമൊക്കെയായി ജീർണത വിതയ്ക്കുന്നത് സമൂഹം തന്നെയാണ്. രക്തസാക്ഷികളുടെ പൈതൃകം, സമരപാരമ്പര്യം, മധ്യവർഗ രക്തസാക്ഷികളുടെ സ്മരണകൾ ഇവയെല്ലാം ഇന്ന് മദാലസമായ അലംഭാവമണിഞ്ഞിരിക്കുന്നു ജൂലിയസ്. മറ്റ് രക്തസാക്ഷി സഹസ്രങ്ങളെപ്പോലെ ഒത്തുതീർപ്പുകളുടെ ഓർമ്മകൾ നിന്നെ ഇപ്പോൾ വലയ്ക്കുന്നില്ലെന്നതാണ് നിന്റെ ഭാഗ്യം.
സർവരാജ്യത്തൊഴിലാളികളും ആഹ്വാനപ്രകാരം സംഘടിച്ച് ശക്തരായി. പിന്നെന്തു ചെയ്യണമെന്ന് പാർട്ടി പറഞ്ഞില്ല. അതിനാൽ അവർ ശക്തരായി നോക്കുകൂലി വാങ്ങുന്നു. ഇവിടെ മുതലാളിക്കും തൊഴിലാളിക്കും മാത്രമേ ദാരിദ്ര്യമില്ലാതെയുള്ളൂ. നിങ്ങളും ഞാനുമുൾപ്പെടുന്ന മധ്യവർഗ ഭൂരിപക്ഷം രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ നെട്ടോട്ടമോടുന്നു. ജൂലിയസ്, നിങ്ങൾക്കറിയാത്തതല്ല രാജ്യത്തെ ആദ്യത്തെ കയർ തൊഴിലാളി സമരം വെറും വാരിക്കുന്തമെടുത്ത് വിജയിപ്പിച്ച സഖാവ് കെ.വി. പത്രോസിനെ. പോളിറ്റ് ബ്യൂറോ പോലും മാതൃകയാക്കാൻ കൽക്കട്ട തീസിസിലൂടെ പാർട്ടി കോൺഗ്രസ് ആഹ്വാനം ചെയ്തു. ഇനി വരുന്ന പാർട്ടി കോൺഗ്രസ് മധ്യവർഗ ഭൂരിപക്ഷ ദരിദ്രരെ രക്ഷിക്കാൻ ആരെയാണ് മാതൃകയാക്കാൻ തീസിസ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് ചിന്തിക്കാനാകുമോ? ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ ജൂലിയസ്, നിങ്ങൾ ഊഹിച്ചു നോക്കൂ. സന്തന്തോണിയെയോ നന്ദനാധരനെയോ ചെട്ടിയാരെയോ അതുമല്ലെങ്കിൽ വല്ല പുതിയ സർദാർജിയെയോ അതോ തദ്ദേശവാസികളെയോ? പാർലമെന്ററി രാഷ്ട്രീയത്തിൽ മതതീവ്രവാദവും കുത്തക സമ്പദ്ഘടനയും ഒരു വശത്തും നവസമ്പദ്ഘടനയുടെ കുത്തൊഴുക്കിൽപ്പെട്ടുപോയ മതേതരത്വവുമാണ് മത്സരരംഗത്ത്. ആര് വിജയിക്കുമെന്ന് ജൂലിയസ് നിങ്ങൾക്കും എനിക്കും നന്നായി അറിയാം. മൃഗീയ ഭൂരിപക്ഷം വരുന്ന മണ്ണിന്റെ മക്കൾ വാദികൾ ഒത്തുകൂടിയിരിക്കയാണ്. അവർ മുമ്പത്തേതിലും കൂടുതൽ സംഘടിച്ചു കഴിഞ്ഞു. അന്ന് കോടതി വളപ്പിൽ നിന്നും നിന്റെ വീട്ടിലേക്ക് വരുമ്പോൾ നിന്റെ വീടിനു ചുറ്റും വീശിയടിച്ച ഭ്രാന്തൻ കാറ്റ് ഞങ്ങൾ അനുഭവിച്ചു. ആ കാറ്റിന് എന്തോ അർത്ഥമുണ്ടായിരുന്നിരിക്കണം. സായന്തനം ചാഞ്ഞു തുടങ്ങുമ്പോൾ നിന്റെയൊപ്പം നിന്റെ ഗ്രാമത്തിൽ ഞങ്ങൾ പ്രവേശിച്ചു. അവിടെ യഥാർത്ഥ ഇന്ത്യ ഞങ്ങളുടെ മുന്നിൽ കടന്നുവന്നു. കറുത്തു കരുവാളിച്ച് എല്ലുന്തി വയറും കവിളുകളും ഒട്ടി കണ്ണുകളിൽ പ്രകാശം ക്ഷയിച്ച അസംഖ്യം കുട്ടികളും സ്ത്രീകളുമുൾപ്പെടുന്ന മുതിർന്നവരും വൃദ്ധരും റോഡിന്റെ ഇരുവശങ്ങളിലുമായി കാത്തുനിൽപ്പുണ്ടായിരുന്നു. ചിലരുടെ കണ്ണുകളിലേക്ക് ഞാൻ തുറിച്ചു നോക്കി. വലിയ തുറന്ന ചില കണ്ണുകൾ ഏതു നിമിഷവും പൊട്ടിയൊഴുകാൻ വെമ്പുന്ന ഒരു തടാകം പോലെ നിറഞ്ഞിരിപ്പുണ്ടായിരുന്നു. യൂറോപ്പിൽ ആസ്ഥാനമുള്ള ഏതോ കോൺവെന്റിൽ നിന്നും വിതരണം ചെയ്ത ചെഗുവേരയുടെയും പെലെയുടെയും മുഖം പതിഞ്ഞ ടീ-ഷർട്ട് ധരിച്ച് ഒന്നുരണ്ടു കുട്ടികളെ ഞങ്ങൾ അവിടെ കണ്ടു. മറ്റു ചിലർ അന്നന്നത്തെ അന്നത്തിനു വേണ്ടി പ്രകൃതിശക്തിയായ കടലിനോട് മല്ലിട്ട് അവശരായി സ്ഥിരോത്സാഹം നശിച്ച് നിസ്വരായി നിന്നിരുന്നു.
അവർ ഞങ്ങളുടെ അടുക്കലേക്ക്, അല്ല നിന്റെ അടുക്കലേക്ക് ഓടി വരുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ വാഹനങ്ങൾക്കടിയിൽ ആരെങ്കിലും പെട്ടുപോകുമെന്ന് ഞങ്ങൾ ഭയപ്പെട്ടു. പക്ഷേ ആരെയും ആരും തടഞ്ഞില്ല. എല്ലാവർക്കും നിന്നെ ഒരു നോക്ക് കാണണമായിരുന്നു. നിന്റെ നാട്ടുകാരോട് ശാന്തരാകാൻ എന്തൊക്കെയോ വിളിച്ചു പറയണമെന്നുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ എൻ്റെ മനസ്സും നനവ് പറ്റി മൂകമായിരുന്നു. വികാരാധിക്യം കൊണ്ട് ഒന്നും മിണ്ടാനായില്ല. എനിക്ക് ഭയം തോന്നി. മനക്കരുത്തില്ലാത്തതിനാൽ ഞാൻ എൻ്റെ നെഞ്ചിൽ നിന്നും കാതുകളെ അകറ്റി. അവിടെ അസ്തമയാകാശത്തിൽ ചുവപ്പ് പടർന്നിരുന്നു. പുറത്തെ അന്തരീക്ഷം മുഴുവൻ ഞങ്ങൾക്കെതിരായിരുന്നുവെന്ന് തോന്നി. അവിടെ പല ദിക്കുകളിൽ നിന്നും വിലാപം കേൾക്കുന്നുണ്ടായിരുന്നു. എങ്ങുനിന്നോ വന്നുകൊണ്ടിരുന്ന കരുങ്കാക്കകളുടെ കരാളമായ കരച്ചിൽ ഞങ്ങളെ വല്ലാതെ അസ്വസ്ഥരാക്കി. വിലാപവും തേങ്ങലും ഒടുവിൽ കൂട്ടക്കരച്ചിലായി മാറി. ഒരു മരണം നടന്നുവെന്ന് ഉറപ്പായി. എനിക്കും നിയന്ത്രണം നഷ്ടപ്പെട്ടു. ഞാനും മൂക്കുപിഴിഞ്ഞ് അല്പം അകലെ ആർക്കും മുഖം കൊടുക്കാതെ ഒഴിഞ്ഞു മാറി. നീ അറിഞ്ഞിരിക്കില്ല നിന്നെ സ്നേഹിക്കുന്നവരുടെ നിലവിളിയും വിലാപവും. ഒരു ദേശത്തിന്റെ മൊത്തം ഹൃദയവും തകർക്കുന്നതായിരുന്നു ജൂലിയസ് അവിടുത്തെ വിലാപം. പള്ളിയിലെ തിരുക്കർമ്മങ്ങൾക്കു ശേഷം അസുഖകരമായ നിശബ്ദതയിലേക്ക് പെട്ടെന്ന് ആ ഗ്രാമം പ്രവേശിച്ചു. നിന്റെ ഗ്രാമത്തിലെ പാർട്ടി ഓഫീസിന് മുകളിൽ ഒരു കറുത്ത കൊടി ശക്തമായ കാറ്റിൽ പറക്കുന്നുണ്ടായിരുന്നു. ഇടതൂർന്നു നിൽക്കുന്ന ഓലക്കുടിലുകളിൽ ചിലതിൽ നിന്നും മേൽക്കൂരകൾ ശകലങ്ങളായി നൂലുപൊട്ടിയ പട്ടം പോലെ ഞങ്ങളുടെ മുന്നിൽ പാറിപ്പറന്നു പോകാൻ തുടങ്ങി. മുളകൊണ്ട് തീർത്ത ഉത്തരവും കഴുക്കോലുമെല്ലാം ഉളുപ്പെടുത്ത് ദ്രവിച്ച് ഏതു നിമിഷവും നിലം പൊത്തുമെന്നായി. കളിമണ്ണിൽ ചാണകം പൂശിയ ചുമർഭിത്തികൾ ചരിഞ്ഞ് കുത്തിപ്പെയ്യുന്ന നേർത്ത തോരാത്ത മഴയിൽ കുതിർന്ന് നിശബ്ദം അലിഞ്ഞ് മണ്ണോടു ചേരാൻ അധികം സമയം വേണ്ടിവരില്ലെന്ന് എനിക്ക് തോന്നി. ചില നിമിഷങ്ങൾ കഴിഞ്ഞ് ഞങ്ങൾ താന്താങ്ങളിൽ ഉൾവലിഞ്ഞ് ഒറ്റയ്ക്കും ഇരട്ടയ്ക്കും കൂട്ടമായും നഗരത്തിലേക്ക് മടങ്ങി. 2 പതിറ്റാണ്ട് കഴിഞ്ഞ് നമ്മൾ പരസ്പരം അന്വേഷിച്ച് കണ്ടുമുട്ടിയത് എന്തിൻ്റെ ലക്ഷണമായിരുന്നു ജൂലിയസ്? നിന്റെ മുഖത്തിൻ്റെ മ്ലാനത നിന്റെ നേർത്ത ചിരികൊണ്ട് നീ മറച്ചു. നിന്റെ മുഖത്തെ രക്തത്തിൻ്റെ കുറവ് എന്നാൽ ഞാൻ കണ്ടിരുന്നു. നിന്റെ ശരീരത്തിൽ നിന്നും പല വഴിക്കൊഴുകിപ്പോയ രക്തത്തിൻ്റെ കുറവ് നിന്റെ മെലിഞ്ഞു നീണ്ട കൈകാലുകളിൽ എനിക്ക് കാണാനായി.
എത്ര വർഷങ്ങളെടുത്തിട്ടും നഷ്ടപ്പെട്ട രക്തവും ചുറുചുറുക്കും വിപ്ലവാവേശവും അന്ന് നമ്മൾ തമ്മിൽ കാണുമ്പോഴും നിനക്ക് തിരിച്ചു കിട്ടിയിരുന്നില്ല. പുഞ്ചിരിക്കുന്ന മുഖവുമായി ജീവിച്ച ശിഷ്ടകാലം നിന്റെയുള്ളിൽ ഏതെങ്കിലും വിധത്തിലുള്ള ഭയം തങ്ങി നിന്നിരുന്നുവോ? നീ മരണത്തെ ഭയപ്പെട്ടിരുന്നുവോ ജൂലിയസ്? എനിക്കങ്ങനെ കരുതാനാകുന്നില്ല. ഇവിടുത്തെ ജില്ലാ കോടതി കണ്ടിട്ടുള്ള എക്കാലത്തെയും ജനസാഗരമായിരുന്നു ജൂലിയസ് അന്ന് നിന്നെ കാണാനെത്തിയിരുന്നത്. അന്ന് നിനക്ക് ധീരമായ, ഭയം ലേശവുമില്ലാത്ത, ചിരി നഷ്ടപ്പെടാത്ത മുഖമായിരുന്നു. രണ്ടാമതൊരിക്കൽ കാണുമ്പോൾ പറയാൻ മാറ്റിവെച്ചതും കേൾക്കാൻ കാതോർത്തതും എന്തൊക്കെയെന്ന് ഇപ്പോൾ എനിക്ക് ഓർക്കാനാകുന്നില്ല. എനിക്കിപ്പോൾ നിന്റെ പേര് മാത്രമാണ് ഓർമ്മയിലുള്ളത്. ഒന്നും പറയാനും കേൾക്കാനും നമ്മൾക്ക് പരസ്പരം കഴിഞ്ഞില്ല. ഇനി ഒരിക്കലും ആവുകയുമില്ല. ആദ്യവും അവസാനവുമായി നമ്മൾ അപരന്മാർ ഒരേയൊരിക്കൽ കണ്ടു, അത്ര തന്നെ. നിനക്കൊരു സ്മാരകം പണിയാൻ ആരെന്നെ സഹായിക്കുമെന്ന് ആലോചിക്കുകയായിരുന്നു. നിന്നെയും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര നിന്റെ ഗ്രാമത്തിൽ പ്രവേശിക്കുമ്പോൾ അങ്ങകലെ മൈതാനത്തിൽ നിന്നും ഒരു നേതാവിൻ്റെ പ്രസംഗം അല്പം അവ്യക്തമായി ഞാനും ശ്രദ്ധിച്ചു. ഇല്ല, ഇല്ല, മരിച്ചിട്ടില്ല, സഖാവ് ജൂലിയസ് മരിച്ചിട്ടില്ല. ഇതു കേട്ട നിന്റെ ഗ്രാമത്തിലെ സാധുജനത്തിന്റെ മുഖം ഞാൻ ശ്രദ്ധിച്ചു. അവർ പരസ്പരം നോക്കി അന്ധാളിക്കുന്നത് എനിക്ക് കാണാമായിരുന്നു. എനിക്കൊരു കാര്യം കൂടുതൽ വ്യക്തമായി. നമ്മുടെ ചില നേതാക്കന്മാർ ഇപ്പോഴും വാസ്തവവിരുദ്ധമായി മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസംഗം തുടരുകയാണ് എന്ന്.